Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നൊരു പ്രത്യേക തരം ദിവസമാണ് ഗൈസ്. ഇന്ന് എൻ്റെ കസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാട്ടിത്തരാം. അപ്പം വെള്ള കച്ചറമാണ്, ഒന്ന് വെറുതെ ഇങ്ങനെ ആൾക്കാരെ പേടിപ്പിക്കുകയോ അങ്ങനത്തെ ഒക്കെ കാട്ടിത്തരാം. ഇതാക്കണം. ഇതാണ് ഫൈസി. ഇവനാണ് ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ അവന് വേണ്ടി മന്തിയാകാൻ പോവാണ് ഗൈസ്. ഇവിടെ വേറൊരു സാധനം കൂടിയുണ്ട്. ഇതാ അവള് ഫോണിന് വേണ്ടി കരിഞ്ഞും കാണ്ടി കൊത്തിരിക്കുകയാണ് ഗൈസ്. ഫോണിന് വേണ്ടിയാണ് ഗൈസ്. നിങ്ങളാടെ ഇങ്ങനെ ഫോണിന് വേണ്ടി കരയുന്നവരൊക്കെ ഉണ്ടോ? Comment below. ഒരു ദിവസം ഫോൺ കിട്ടിയില്ല പറഞ്ഞാണ് ഇവള് ഈ കച്ചിലൊക്കെ അവിടെ ഉണ്ടാക്കണ ഗൈസ്. ഗൈസ്, അതൊക്കെ ഷിട്ടു എന്നെ കൊണ്ടു എടി അങ്ങോട്ടേക്ക് മൈൻഡിലാടി. ഞങ്ങൾക്ക് എന്താ ഇല്ലാത്ത? അല്ല, എനിക്ക് എന്താ മൈൻഡില്ലാത്ത? ഗൈസ്, നിങ്ങളെ എന്നോടെയാണ് പോകാൻ പോകുന്നത്. നമുക്ക് നേരെ പോവാ ഗൈസ്, let's go guys. ഇതാരാ അടുക്കി വെച്ചാ അറിയോ? ഞാനല്ല, ഏതായാലും ആരായിരിക്കും, എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഇതാണ് മറിയൻ്റെ എന്തേനു വണ്ടി. ആ, മറിയ ഇതിലാണ് പോകുന്നത്. ഓക്ക് വലുതാണെങ്കിൽ ഓൾ ഇതിലാണ് പോകുന്നത്. അപ്പം ഗൈസ്, ഞങ്ങൾ ഈ വണ്ടിമ്മലാണ് പോകാൻ പോകുന്നത് ഗൈസ്. നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം. എൻ്റെ കടയിലൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാണ് ഗൈസ്. എന്നെ കൊണ്ടുപോയില്ല കേട്ടോ. ഇത് ചെയ്യുമായിരുന്നോ? ലേലാ പോരി, പോവാ. ബാ ബാപ്പാ. ഏ
ഷിട്ടോ, ഇങ്ങോട്ട് പോകാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഓല് പുറത്ത് പോകുമ്പോഴൊക്കെ ഇതാ ഒരാളോട് വണ്ടിമ്മ കയറി കുത്തിരുന്ന. അങ്ങോട്ട് വാടി. ഇങ്ങോട്ട് പോകാ. ഏ ഇങ്ങോട്ട് പോകാ. ഏടാ മമ്മ ഒറ്റക്ക് അന്നോ തീരി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇന്നോന്നാല് വരൂലോ അല്ലേ? ഞാൻ ടാറ്റാണ്ടാ, ടാറ്റ ടാറ്റാണ്ടാ, ടാറ്റാ. ഓ ടാറ്റ, ടാറ്റയും കൂടി ഇല്ല.
അതും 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 ആവില്ല. വരുത്തരില്ലോള്.
മറിയൊക്കെ തെറ്റ്.
ഷുട്ടേ ഷുട്ടേ ഷുട്ടേ, എന്നെ കൊണ്ടുപോകാൻ പറ്റായിട്ടാട്ടോ. ഞങ്ങൾ പോട്ടെ, ടാറ്റാ.
ഞങ്ങൾ പുറത്ത് നോക്കുന്നു, ഉറങ്ങട്ടെ.
ആ വാങ്ങി ഉറങ്ങിക്കോ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അത് നിഗൂഢമായ രാത്രികുമല്ല, അല്ല മറ്റേ കാടുകളും മലകളും കടന്നാണ് ഞങ്ങൾ മന്തി വാങ്ങാൻ പോകുന്നത് ഗായ്സ്.
അത് രാത്രി പത്ത് മണിയായിരിക്കും ചിലപ്പോ.
യെസ്, പത്ത് മണി ഒമ്പത് മണി ഗായ്സ്.
മണിയാ
നമുക്ക് നേരെ നമ്മളുടെ അഡ്വഞ്ചർ ട്രിപ്പിലേക്ക് പോകാം. അപ്പൊ ഗായ്സ്, നിങ്ങളെല്ലാം ഷോപ്പിലെത്തി ഗായ്സ്. ഇനി ഞങ്ങൾക്ക് കാത്തിരിപ്പിന്റെ ഉള്ളടക്കം. ഏ മറിയ, എനിക്കെന്താ പറയാനുള്ളത്? അതാ ഇവള്
അത് വായിക്കാൻ പോവാ.
നീ വായിച്ചോ.
അൽ
മോടുക്ക് മറിയ, നോക്ക് നോക്ക് മറിയ, മറിയ നോക്ക്, അതൊരു ഡാൻസ് കളിക്കാ. അതല്ല,
അല്ലേ?
എടുക്ക്, ഞാൻ പറഞ്ഞ എടുക്ക്, ഞാൻ പറഞ്ഞ അതുമാതിരി നിങ്ങൾ ചെയ്യോ?
ഓ.
ഓക്കെ. തമവേ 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 ലക ബത ബത ബിയന്തോ സാലു ബത ബത ബിയന്തോ തമവേ തമവേ തമ. Okay set guys. പപ്പ മന്തി വാങ്ങി വന്നിക്കപ്പോ ഗായ്സ് നമുക്ക് നേരെ പോയ പോവാ. അല്ല പോയല്ലേ പോരല്ലേ ഗായ്സ്. മാറി മുട്ടായിക്ക് വേണ്ടി കച്ചറ ഉണ്ടാക്കുന്ന. അപ്പൊ ഞങ്ങൾക്ക് ഈ മുട്ടായി വാങ്ങാം.
റംബുട്ടാൻ.
റംബൂട്ടാനോ? എനിക്കും വേണോ? എടുക്കട്ടെ. ആ സ്ട്രോബെറിയാ.
എത്ര എത്ര എണ്ണം എടുത്തേ? എത്ര എണ്ണം എടുത്തേ?
വേറെ ഏ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ട്.
പന്ത്രണ്ട് പീസ് അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
റംബുട്ടാൻ അങ്ങനത്തെ ചോയല്ല.
അപ്പൊ ഗായ്സ് ഞങ്ങൾ പോയിക്കൊടുക്കാണ് ഗായ്സ്. ഞങ്ങൾ ഇപ്പൊ വരെ എത്തും. അപ്പൊ ഗായ്സ് ഞങ്ങൾ അതിസാഹസികമായ അല്ല സാഹസികമായി ഞങ്ങൾ കാടും മലയും കുന്നൊക്കെ കയറിങ്ങാണ്ട് ഞങ്ങൾ മന്തി വാങ്ങി. അപ്പൊ ഞങ്ങൾ നേരെ പോരെ പോയി ഇത് അടിക്കാനാണ് ഞങ്ങൾക്ക് പ്ലാന്. നേരെ ആത്തേക്ക് പോവാം ഗായ്സ്. നമുക്ക് സിട്ടുവിനെ സർപ്രൈസ് ആക്കാം. എന്നിട്ട് ഇതൊക്കെ കൊടുക്കാണ്ട് തിന്നാം. അതാണ് എൻ്റെ ഹോബി. ഗായ്സ് ഞങ്ങൾ മന്തി വാങ്ങി വന്നപ്പോഴേക്ക് ആ ചെറുത് ഉറങ്ങിക്കാൻ ഗായ്സ്. ഇനി ഒക്കെ കൊടുക്കാണ്ട് ഇനി ഒക്കെ നോണിപ്പിച്ച് അല്ല നോണിപ്പിക്കാണ്ട് ഓൾ തിന്നാൻ കഴിയില്ല ഗായ്സ്, സങ്കടം.
ആ, പേർ. ഞങ്ങൾ പേർ പൊട്ടിക്കാം. Next blueberry.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ മന്തി പോരെ കൊണ്ടുവന്നു. അത് സാഹസികമായി ഞങ്ങൾ കാലും അല്ല കാടും മലയൊക്കെ കയറി കൊണ്ടുവന്ന സാധനം. ഞങ്ങൾക്കിത് ഞങ്ങൾക്ക് ഇപ്പം തന്നെ തിന്നാം. ഇവന് വേണ്ടിയാണ് ഇതൊക്കെ വാങ്ങിയത് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ തിന്നാം.